വെല്ലുവിളിയായി അഹാനയും അനിയത്തിമാരും. കാവ്യയുടെ കയ്യിൽ മീനാക്ഷി എന്ന തുറുപ്പ് ചീട്ട്. ഒരു വർഷത്തോളം നീണ്ട തയ്യാറെടുപ്പിനൊടുവിൽ ബിസിനസ് രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ് നടിയും ഇൻഫ്ലുവൻസറുമായ അഹാനയും കുടുംബവും. അഹാന, അമ്മ സിന്ധുകൃഷ്ണ, അനിയത്തിമാരായ ഇഷാനി കൃഷ്ണ, ഹൻസിക കൃഷ്ണ എന്നിവരാണ് സിയ എന്ന ക്ലോത്തിംഗ് ബ്രാൻഡിന് തുടക്കമിട്ടിരിക്കുന്നത്. ലിമിറ്റഡ് കളക്ഷനായി സാരികൾ ഓൺലൈനിലൂടെ വിൽക്കാനാണ് തീരുമാനം. പല നാടുകളിലും യാത്ര ചെയ്യുമ്പോൾ അവിടെ നിന്നും തെരഞ്ഞെടുക്കുന്ന സാരികളാണ് ഇവർ വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. നാലു പേരുടെയും ഫാഷൻ സെൻസ് ആരാധകർക്കേറെ ഇഷ്ടമാണ്. ഇത് ബിസിനസ്സിനും ഗുണം ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ സാരികൾക്ക് വില കൂടുതലാണെന്ന അഭിപ്രായം ഇതിനോടകം വന്നിട്ടുണ്ട്. 10,000-വും 15,000-വും വില വരുന്ന മിക്ക സാരികളെന്നും ഇവ സാധാരണക്കാർക്ക് വാങ്ങാനാകില്ലെന്നും അഭിപ്രായങ്ങളുണ്ട്. വലിയ മത്സരം നടക്കുന്ന രംഗത്തേക്കാണ് അഹാനയും കുടുംബവും കടന്നു വന്നിരിക്കുന്നത്. ഇൻഫ്ലുവൻസിംഗ് കരിയറിൽ ഇവർക്ക് മത്സരമൊന്നുമില്ലാതെ മുന്നോട്ടു പോകാനും വിജയം കൈവരിക്കാനും സാധിച്ചു. എന്നാൽ സാരി സെയിലിൽ അതായിരിക്കില്ല സാഹചര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രശസ്തരായ നിരവധി സംരംഭകർ ഇപ്പോഴുണ്ട്. മാത്രവുമല്ല, മലയാളത്തിലെ മുൻനിര നായിക നടിയായിരുന്ന കാവ്യ മാധവനും അഹാനയുടേതുപോലെ വസ്ത്രങ്ങളുടെ ബിസിനസ് നടത്തുന്നുണ്ട്. ലക്ഷ്യ എന്നാണ് കാവ്യ മാധവന്റെ സ്ഥാപനത്തിന്റെ പേര്. ഓൺലൈൻ വിൽപ്പനയ്ക്ക് പുറമെ ഇവർക്ക് ഷോപ്പുമുണ്ട്. കാവ്യ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന മിക്ക ഫോട്ടോകളിലെയും വസ്ത്രങ്ങൾ ലക്ഷ്യയുടേതാണ്. കാവ്യയ്ക്ക് വെല്ലുവിളിയാണ് അഹാനയുടെയും കുടുംബത്തിന്റെയും കടന്നുവരവ്. കാരണം നടിയെന്ന നിലയിലുള്ള ജനശ്രദ്ധയാണ് കാവ്യയ്ക്ക് തന്റെ ബിസിനസ്സിൽ ഉപകരിക്കുന്നത്. എന്നാൽ ഇന്ന് കാവ്യയോളമോ കാവ്യയ്ക്കോളമോ ജനശ്രദ്ധ സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്നവരാണ് അഹാന, ഇഷാനി, ഹൻസിക എന്നിവർ. യുവതലമുറയുടെ ഫാഷൻ ഐക്കണാണിവർ. ഇവരുടെ ഓരോ പോസ്റ്റിനുമുള്ള റീച്ച് വളരെ കൂടുതലാണ്. മൂവരും തങ്ങളുടെ ബിസിനസ്സുകൾക്ക് മോഡലായി ഫോട്ടോഷൂട്ടുകൾ നടത്തിയാൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമെന്നുറപ്പ്. എന്നാൽ കാവ്യയുടെ പക്കൽ ഇവരെ മൂന്ന് പേരെയും നിഷ്പ്രഭരാക്കാൻ പറ്റുന്ന മറ്റൊരാളുണ്ട്. മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും മകൾ മീനാക്ഷി. മീനാക്ഷി അടുത്തിടെ ലക്ഷ്യയുടെ വസ്ത്രങ്ങൾ ധരിച്ച് പങ്കുവച്ച ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അഹാനയും സഹോദരിമാരെയും പോലെ സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി സജീവമല്ല. എന്നാൽ മീനാക്ഷിയുടെ ഒരു പോസ്റ്റ് കൊണ്ട് അഹാനയെയും സഹോദരിമാരെയും നിഷ്പ്രഭരാക്കാൻ പറ്റും. അത്രമാത്രം ജനശ്രദ്ധ ലഭിക്കുന്ന താരപുത്രിയാണ് മീനാക്ഷി.